പെരുമ്പടപ്പിൽ പെട്രോൾ പമ്പ് ജീവനക്കാരനെ മർദ്ദിച്ച് പണം കവർന്നതായി പരാതി. സംഭവത്തിൽ മാവിൻചുവട് സ്വദേശികളായ മൂന്ന് പേരെ പെരുമ്പടപ്പ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. പെരുമ്പടപ്പ് പാറയിൽ പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിലെ ജീവനക്കാരനായ അലിക്കാണ് മർദ്ദനമേറ്റത്. ഞായറാഴ്ച പുലർച്ചെ നാലു മണിയോടെയായിരുന്നു സംഭവം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പെരുമ്പടപ്പ് പാറയിലെ പി എൻ എം ഫ്യൂവൽസിലാണ് ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം പമ്പ് ജീവനക്കാരനായ അസ്ലമിനെ മർദ്ദിച്ച് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയോളം കവർന്നത്. പരിക്കേറ്റ അസ്ലം പെരുമ്പടപ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ മാവിൻചുവട് സ്വദേശികളായ മൂന്ന് പേരെ പെരുമ്പടപ്പ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. N C V news, Maranchery.
സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഇരുപത് ശതമാനം സ്പെഷ്യൽ ഓഫർ. ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ. സൗജന്യ കാതുകുത്തൽ. വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.